ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈദ് മുബാറക്ക്. ഞാനും ദേവൂസൊക്കെ ലുലുമാളിലുണ്ട്. അപ്പം നമ്മളറിയുന്നൊരു ഫാമിലി നമ്മളെവിടേക്ക് വിളിച്ചു. അപ്പം എന്നോട് പറയാം വീട്ടിലോട്ട് എന്നാ വീട്ടിൽ നമുക്ക് എല്ലാവരും കൂടെ എന്നാൽ ലുലുമാളിലേക്ക് വരാം ഞങ്ങൾ പറഞ്ഞു. അപ്പം ഇവിടെ എല്ലാവരും ലുലുമാളിൽ വന്ന് നമുക്ക് ഒരു കൂട്ടം കാണിച്ചു തരട്ടെ, ഒരു മിനിറ്റ്. ദേവൂട്ടിയെ കണ്ടോ ഞങ്ങളെല്ലാവരും? ദേവൂട്ടിയുടെ അടുത്തൊരു കുഞ്ഞാവ. അയ്യോ, ഇവിടെ വാ ദേവു, വാവയെ കാണിക്കട്ടെ. അപ്പുറത്തൂടെ വാ, തട്ടല്ലേ. ഞാൻ പേടിച്ചു പോയി. ദേവു എന്നോട് എന്റെ മുന്നിൽ വന്നിട്ട് നിക്കുവാ ഇങ്ങനെ വാവയും കൊണ്ട്. വാവച്ചി
അവ അവനെ നോക്കണ്ട, അവനെ കാണിക്കില്ലേ?
ചക്കരി
താഴെ താഴെ കണ്ട് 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 അവനെ കണ്ട് കണ്ട് കണ്ട്.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
എന്ത് ഭംഗി.
ഇത് കണ്ടോ? നീ നീ ഇങ്ങനെയും കൊണ്ടുപോക്കോ, വാവയെ കൊടുക്കണ്ട.
ആ പിന്നെ അവൻ കരയും, അവൻ കരയും.
ഏ ഏ കാര്യം നമുക്ക് പിന്നെ ലാക്ടോജൻ കൊടുക്കാം. ദേവൂസ് ലാക്ടോജൻ കുടിച്ച പോലെ കുടിച്ചാൽ മതി. ഏ അയ്യോടാ, ഇത് കണ്ടോ? ദേവനോട് ചിരിക്കുക വാവ.
ഇതറിയാതെ പിടിക്കണം.
മൂത്ത മോളുണ്ട്, അവള് വീഡിയോ എടുക്കുന്നപ്പോ അവൾ ഓടി അതോണ്ട് പോകുന്ന. ആ പച്ച ഷർട്ട്, പച്ച ഷർട്ട് മോന്
പച്ചയല്ല, ബ്ലാക്ക്.
ഏതാണ്? എല്ലാരും ഓടി. ഇങ്ങോട്ട് വാ. അവള് മുഖം മറിച്ചിട്ട് അവൾക്ക് ഫേമസ് ആവാൻ താല്പര്യമില്ല.
അവള് ഫിലിം ആക്ടർ ആവാനായിട്ടിരുന്ന ആളാണ്.
ആ എന്നിട്ടാണ് അത് ഒക്കെ നല്ല രസം. ഇത് ഈ ക്യാമറയുടെ മുന്നിൽ ആക്ഷൻ പറയുമ്പോ കണ്ണും പൊത്തിയിട്ട് ഇങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ
ഓരോ സമയം ഓരോ ആഗ്രഹമാണ്. ഒരിക്കൽ പറയും എനിക്ക് സിനിമ നടിയാവണം, ഒരിക്കൽ പറയും എനിക്ക് കളക്ടർ ആവണം, ഒരിക്കൽ പറയും എനിക്ക് എന്തോ ഡ്രോയിങ് ചെയ്യുന്ന ആളാവണം, പിന്നെ പറയും എനിക്ക് ഫാഷൻ ഡിസൈനർ ആവണം. ഒന്നിനും ഒരു സ്ഥിരതയില്ല.
ഇവ ദൈവം ഇങ്ങനെ നടക്കും കേട്ടോ വാവയും കൊണ്ട്. പാവമുണ്ട് അവനങ്ങനെ കിടന്നിങ്ങനെ ഇരുന്ന് ശീലമുണ്ടെന്ന് തോന്നുന്നു കുഞ്ഞിന്. അവൻ ഭയങ്കര ഹാപ്പിയാ. ദൈവനെ നോക്കി ഭയങ്കര ചിരിയാ അവൻ, ഭയങ്കര ചിരിയായിരുന്നു. അപ്പൊ നമ്മളെ യൂട്യൂബ് യൂട്യൂബ് കൂടെ ഒരു ഫാമിലി നമ്മളെ കാണാൻ വേണ്ടി വിളിച്ചു. കുറേ ആയി വിളിക്കുന്നു. അങ്ങനെ ഇന്ന് കണ്ടു, ഭയങ്കര സന്തോഷമായി. ഞാനും ദേവുട്ടി ഇന്ന് ഭയങ്കര ഹാപ്പിയാട്ടോ. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്. വൈകുന്നേരം ലൈവ് കാണാം.
ഉണ്ടല്ലോ, കൊച്ചിന്റെ ദേഹത്ത് വീഴും പേടിയും കൊച്ചി.
ദേവ് ഇങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് അവന് ഭയങ്കര രസമായി ഇങ്ങനെ നടക്കുന്നത്. അവൾ ഇരിക്കുമ്പോ അവൻ എഴുന്നേക്കും.
എല്ലാരും നമ്മളെ നോക്കണം.
ചക്കരവാവ് ഉറങ്ങുവാ.
ആ ഒളിക്കണ്ണിട്ട് നോക്കണുണ്ട്.
ദേവ് എന്നോട് ചോദിക്കുവാണേ, ഇതുപോലെ എന്നെയും കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ടോ അമ്മ എങ്ങനെയെന്ന്.
നമ്മളാരും ഇതേപോലെ കടത്തിട്ടില്ല.
കിടത്തിയിട്ടില്ല, നീ കേറിയിരിക്കണം അതില്. അയ്യോ, ആ അങ്ങനെ കൈ വെക്ക് ദേവു.
ചിരിക്കുവാ സ്വപ്ന. കൈ മാറ്റിക്കിടി തന്നെ ചിരിക്കുന്നുണ്ടോ അവൻ? അച്ചോടാ,
അവൻ ഇങ്ങനെ ചിരിക്കും, എന്നിട്ട് പകുതി എത്തുമ്പോ എണീക്കും.
എന്തൊക്കെയോ സ്വപ്നം കണ്ട് ചിരിക്കുക.
ഈ ചിരി എന്തിന്റെയോ ക്ലൂ ആണ്. നല്ല ചിരിയാ. രണ്ട് ദിവസം ചിരി.